ആ
ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് പണ്ട് നമ്മൾ ഞാനത് കേൾക്കേനു എങ്ങനെ ടി വി ഉള്ള വീട്ടിൽ ടി അതല്ല ടി വി ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് കേറൂല എന്നൊക്കെ ഞാൻ കേൾക്കലുണ്ടായിരുന്നു.
ടി വി കണ്ടാ നരകത്തിൽ പോകും. ആ അത് ഞാൻ
പക്ഷെ
മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ മൂത്രം അത് കൃത്യമായി എടുത്ത് പ്രഗ്നൻസി കാർഡ് വെക്കുക, രണ്ട് വരെ വീണോ അല്ലെങ്കിൽ ഒരു വരെയാണോ എന്നൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കുക. അതുപോലെ തന്നെ ഭാര്യ പുട്ടുണ്ടാക്കുമ്പോഴും പുട്ടുകൂടത്തിൽ തള്ളി ഇങ്ങനെ അങ്ങോട്ട് കയറ്റുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുക, വിവിധ ഭാഗത്തുനിന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് ഭാര്യനെ കാണിക്കുക, ചോറെടുത്ത് അണ്ണാക്കിൽ വെച്ച് തിരികെ കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യും. ഇതൊക്കെ ആധുനിക പുരോഗതിയുള്ള മനുഷ്യന്മാർ.
Hello guys, it's me Danny. നമ്മൾ ഇന്ന് tt family സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നത്. ഉസ്താദ്, അതായത് ഉസ്താദിനെ കുറിച്ച് കുറച്ച് കാര്യം സംസാരിക്കാനാണ് വന്നത്, വേറെ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ ഒരു ചാനലിൽ ഞാൻ കുറച്ച് വീഡിയോ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വേറൊരു യൂട്യൂബർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും വെച്ചിട്ടാണ് ഞാൻ ഇത് സംസാരിക്കാൻ പോകുന്നത്. ഷംനാദ് ഷാഹിദ് എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ചാനലിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. tt family എന്ന് പറഞ്ഞാൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് മതമോ ജാതിയോ മതമോ അങ്ങനെയുള്ള ഒരു വേർതിരിവൊന്നുമുള്ള ടീംസ് ഒന്നുമല്ല. അത് നമുക്ക് അവരുടെ വീഡിയോസ് കാണുമ്പോഴും അവരുടെ കമന്റ്സ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും. പക്ഷെ ചില കാര്യങ്ങൾ അവർ ഇന്റർവ്യൂവിൽ പറഞ്ഞത് അത് വെച്ച് എന്താ പറയണ്ടേ, വേറെ രീതിയിൽ അവിടെ മതത്തിനെ കൊണ്ടുവരുന്നതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്നേന്ന് തുടങ്ങാം.
ആ
ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് പണ്ട് നമ്മൾ ഞാനത് കേൾക്കേനു എങ്ങനെ ടി വി ഉള്ള വീട്ടിൽ ടി അതല്ല ടി വി ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് കേറൂല എന്നൊക്കെ ഞാൻ കേൾക്കലുണ്ടായിരുന്നു.
ടി വി കണ്ടാ നരകത്തിൽ പോകും. ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷെ ആ വയല് ഞാൻ കേട്ടത് ടി വിന്നാ, ആ ഒരു ഡിസ്ക് ഒരു വയലെന്നാ കേട്ടത്. അപ്പം ഇത് ബാക്കിയുള്ള മൊത്തം ആൾക്കാരെ ഇതാക്കി പറയല്ല കേട്ടോ.
ആ ആ പർട്ടിക്കുലർ.
പക്ഷെ അങ്ങനെ കുറച്ച് അതെ അതെ കുറച്ച് ആൾക്കാരുണ്ടാവും ഇതിനെക്കുറിച്ച് ഇതെന്താണെന്നൊന്നും അറിയാണ്ട് വലിയ വേറെ രീതിയിൽ മൈൻഡ് കാണുന്ന ആൾക്കാർ.
ഉം ഉം ഉം
അങ്ങനത്തെ ആൾക്കാർ അങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരിക്കും.
ഉം
അതല്ലാതെ പക്ഷെ ആരെയും എതിർത്ത് പറയല്ല കേട്ടോ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം എടുത്തു പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. മറ്റാരെയും ഞാൻ എടുത്തു പറയുമെന്നല്ല ഉള്ള രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അവസാനത്തെ പോയിന്റ് അതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ടി വി കാണരുത്, അത് ഹറാമാണ്, അത് ഇത് കേൾക്കുന്ന ഇതിലെ കൂടെ ടി വി കൂടെ തന്നെ. അപ്പൊ പുള്ളിക്കാരൻ അതാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അവർ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല ഈ മതത്തിന്റെ പേരും പറഞ്ഞ. അത്യാവശ്യം ആ ഉസ്താദ് നല്ല വീഡിയോസാണ് ഇടുന്നത്. പക്ഷെ ഈ ഒരു വീഡിയോസ് എന്തോ ഒരു പോരായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഷംനാദ് പറയുന്ന ഒരു കാര്യമുണ്ട് അദ്ദേഹത്തിന്റെ ചാനലിൽ പറഞ്ഞത്. അപ്പൊ ഷംനാദിന്റെയും നമ്മുടെ ഈ പറയുന്ന ഉസ്താദിന്റെയും കൂടെ നമ്മൾ വീഡിയോ ആ വെക്കുന്നത്. എന്നിട്ട് ഷംനാദ് പറയുന്നത് നിങ്ങൾ ആദ്യം
ഈ tt family എന്ന് പറയുന്ന ഈ ഭാര്യയും ഭർത്താവും കൂടി ഇവർ ഉസ്താദുമാരെ വളരെയധികം പരിഹസിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി.
അവരെന്ത് പറഞ്ഞെന്ന് ഈ ബ്രോ ഈ പറയുന്നത്? അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ചില ആൾക്കാരെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതിങ്ങനെ വളച്ചൊടിക്കല്ലേ ദേവി, ഇത് അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിലുള്ള എല്ലാ ഉസ്താദുമാരെയും അല്ല അവിടുത്തെ എല്ലാരെയും കൂടെ അങ്ങ് ചേർത്ത് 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 പറഞ്ഞു. ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അവര്. പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത രീതി ഇങ്ങനെ വളച്ച് വളച്ച് കൊണ്ടുവരുന്നത്? അതൊക്കെ മോശമല്ലേ? ഇനി അടുത്തത് ഉസ്താദിന്റെ എൻട്രിയാണ്. അത് ശംഷാദ് തന്നെ തരും.
ഉസ്താദ് നൽകിയത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉണ്ട്.
ഓക്കെ, എന്നാ നമുക്കിനി usthad പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല.
ഏത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്ന സാധനമല്ലല്ലോ. മൂത്രം സാധാരണ ലാബിൽ കൊടുത്ത ടെസ്റ്റ് ചെയ്യാൽ സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണെന്ന് ആരെങ്കിലും പറഞ്ഞു? ഏ, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
ആ ഞാനും
ഞാൻ എന്നാ ഇപ്പൊ കേൾക്കാത്.
ഞാനും ഇപ്പൊ കേൾക്കുക.
സോഷ്യൽ മീഡിയ ടെസ്റ്റ് ചെയ്യുന്നതോ?
ആ ഇത് ചില ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ്,
ആ,
ആ അത് ഈ മൂത്രം, ഭാര്യയുടെ മൂത്രം ഇങ്ങനെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്തിട്ട് അത് നാട്ടുകാരെ മൊത്തം കാണിച്ചപ്പോൾ ആരെങ്കിലും ഹറാമാണെന്ന് പറഞ്ഞതാണ്. അത് കാര്യമാക്കേണ്ടത്. നമ്മളെപ്പോലുള്ള ആധുനിക മനുഷ്യന്മാരുണ്ടല്ലോ, നമ്മളിതൊക്കെ ഇതൊക്കെയല്ലേ നമ്മുടെ ആധുനികതയുടെ അടയാളങ്ങൾ. നമ്മളത് ആറാം നൂറ്റാണ്ടിൽ ആരുണ്ടാക്കി എന്തൊക്കെ പറയും, നമ്മളത് കാര്യമാക്കണ്ട. വർത്തമാന കാലഘട്ടത്തിൽ പുരോഗതിയുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ മൂത്രം അത് കൃത്യമായി എടുത്ത് പ്രഗ്നൻസി കാർഡ് വെക്കുക, രണ്ട് വരെ വീണോ അല്ലെങ്കിൽ ഒരു വരെയാണോ എന്നൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കുക. അതുപോലെ തന്നെ ഭാര്യ പുട്ടുണ്ടാക്കുമ്പോഴും പുട്ടുകൂടത്തിൽ തള്ളി ഇങ്ങനെ അങ്ങോട്ട് കയറ്റുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുക, വിവിധ ഭാഗത്തുനിന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് ഭാര്യനെ കാണിക്കുക, ചോറെടുത്ത് അണ്ണാക്കിൽ വെച്ച് തിരികെ കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യും. ഇതൊക്കെ ആധുനിക പുരോഗതിയുള്ള മനുഷ്യന്മാരുടെ അടയാളങ്ങളാണ്. എന്റെ താഴേക്ക് ആരെങ്കിലും വന്ന് ഹറാമാണെന്ന് പറഞ്ഞാൽ നമ്മളത് മൈൻഡ്
ഈ യൂറിൻ പാസ് ചെയ്തതിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്റെ ദൈവമേ, അത് ടെസ്റ്റ് ചെയ്തതിന്റെ കേട്ടോ, അത് ഇത്രമാത്രം ഹറാമാന്ന് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഇത്രയും വലിയ അപരാധമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെന്തിനാ ഇദ്ദേഹം വന്നിട്ട് ഇങ്ങനെ പറയുന്നത്? ഒരുമാതിരി പഴയ ചിന്താഗതി പോലെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതിന്റെ ഒരു ആവശ്യമില്ല. കാരണം ഇത് കാലം മാറി, ഒരുപാട് മാറിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. ഇത് ചുമ്മാ ഒരുമാതിരി മനുഷ്യനെ ഇങ്ങനെ ഒരുമാതിരി അടിച്ചേൽപ്പിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്, എന്തോ കുറ്റപ്പെടുത്തുന്നതായിട്ടും ഇത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ അവരുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ആ കണ്ടന്റ് ഒരു സ്ക്രിപ്റ്റ് പോലായിട്ട് അവര് പുറത്ത് വിട്ടിരിക്കുന്നത്. കാരണം അവർക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. അത് നല്ല രീതിയിൽ ഏറി കയറിയിട്ടുണ്ടായിരുന്നു. ഇതിലൊക്കെ പിടിച്ചിട്ട് എന്തിനാ വെറുതെ തൂങ്ങുന്നത് ഞാൻ ആലോചിക്കും. മതവിശ്വാസമൊക്കെ വേണം, പക്ഷെ ഇത് ഇച്ചിരി ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം വി കെ ബൈജു എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. ഞാൻ പലവട്ടം അതിനെക്കുറിച്ച് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആയി തുടങ്ങരുത്. നിങ്ങളുടെ വീഡിയോസൊക്കെ നല്ലതാണ്, അത്യാവശ്യം ഓരോരുത്തർ കാണുന്നതും ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷെ നിങ്ങളിൽ നിന്ന് ഇങ്ങനൊരു സംസാരം ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ ഫാമിലി വ്ളോഗേഴ്സ് ആണ്. അവരീ പറയുന്ന ഉണ്ണുന്നതിന്റെ ഉറങ്ങുന്നതിന്റെയും എന്താ പറയണ്ടേ, പല്ല് തേക്കുന്നവരെ ചിലപ്പോൾ ഇട്ടെന്നിരിക്കും. അതിന്റെ പേരും പറഞ്ഞിട്ട് ഈ മതം ആഡ് ചെയ്തിട്ട് ഇമ്മാതിരി രീതി കണ്ടന്റ് ഉണ്ടാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. അവർ മതം എന്ന് പറയുന്ന കാര്യം ഉദ്ദേശിച്ചിട്ടില്ല. എന്തിനാ വെറുതെ ഇങ്ങനെ പടച്ചു വിടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്നാലും നമുക്ക് ബാക്കി കൂടെ കാണാം.
എന്താ
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് പണ്ട് നമ്മൾ ഞാനത് കേൾക്കേനു, എങ്ങനെ ടി വി ഉള്ള വീട്ട് ടി
ടി വി കണ്ടാ നരകത്തിൽ പോകും.
ടി വി കണ്ടാ നരകത്തിൽ പോകുന്നാരും പറഞ്ഞിട്ടില്ല. ടി വിയുടെ ഉള്ളിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്ന തോന്നിവാസങ്ങൾ കണ്ടാ നരകത്തിൽ പോകുന്നു പറഞ്ഞിട്ടുണ്ടാവും.
അതെന്തന്നെ സാധനം? അതാണ് അറിയാൻ വയ്യാത്തുള്ളൂ ചോദിക്കുക. ടി വിയിൽ എന്തെങ്കിലും വേണ്ടാത്ത കണ്ടു കഴിഞ്ഞാൽ നരകത്തിൽ പോവോ? എനിക്ക് അറിയാൻ വയ്യാത്തുള്ളൂ ചോദിക്കുന്നത്. ഏത് കാലത്താണ് ജീവിക്കുന്നത് നിങ്ങൾ? അങ്ങനെ ആകുമ്പോ ടി വിയിൽ ഒന്നും കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ. ആ സീരിയൽ പോലും ഒരാളെ വീട്ടിൽ വെക്കാൻ പാടില്ലല്ലോ. ഇപ്പോഴത്തെ സീരിയലിനകത്ത് വരെ ഓരോ സീനുകളും കാര്യങ്ങളും ഉണ്ട്. അത് കണ്ടാൽ എന്ത് നരകത്തിൽ പോകുന്ന നിങ്ങളീ പറയുന്നത്? വേണം, വിശ്വാസം വേണം, പക്ഷെ അത് ലിമിറ്റിട്ട് പോകരുത്. എന്താ പറയുന്നത്, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഉസ്താദുമാരെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തുകയൊന്നുമല്ല, എനിക്ക് തോന്നിയ കാര്യം പറയുന്നത്. നിങ്ങൾ വെറുതെ ഈ മതത്തിന്റെ പേരും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ റൂട്ട് മാറ്റരുത്.
ഉണ്ടാവും.
ടി വി ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് കേറൂല എന്നൊക്കെ ഞാൻ കേൾക്കലുണ്ടായിരുന്നു.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷെ ആ വാവ് ഞാൻ കേട്ടത് ഒരു ടി വിന്നാ. ആ ഒരു ഡിസ്ക് ഒരു
ഫ്രഷ് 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 സാധനം, ഫ്രഷ് സാധനം. എന്റെ പൊന്നെണ്ണ, നിങ്ങൾ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞങ്ങൾ ആരും അതിനകത്ത് ഇടപെടാറില്ല, ഒരഭിപ്രായം പറയാറുമില്ല. ആരെങ്കിലുമൊക്കെ നരമ്പ് രോഗികൾ വന്ന് നിങ്ങളുടെ കമന്റ് ബോക്സിൽ എന്തെങ്കിലും പറയുന്നതിന് അത് മൊത്തവൽക്കരിച്ചുകൊണ്ട് കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിയാക്കന്മാരെയും താറടിച്ച് കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. പഴയ കാലത്ത് ടി വി ഉള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങൂല, അല്ലെങ്കിൽ ടി വി കാണൽ ഹറാമാണെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ഇതൊക്കെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും.
ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല എന്തൊക്കെ പറഞ്ഞു വരുന്നതെന്ന്. സത്യം പറഞ്ഞ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കാരണം എന്തൊക്കെയാ ഈശ്വര കേരളത്തിൽ നടക്കുന്നത്.
തോന്നിവാസങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി അതിന് മറുവശം കാണുക എന്ന ഏർപ്പാടാണിത്. അതൊരു കുതന്ത്രം മാത്രമാണ്. പഴയ കാലത്ത് നമ്മൾ ടി വി കാണുന്ന സമയത്ത് നമുക്ക് ചോയ്സ് ഇല്ല. സംപ്രേഷണം ചെയ്യപ്പെടുന്ന സാധനം മാത്രം കാണാൻ നിർവ നമുക്ക് നിർവാഹമുള്ളൂ. ഇന്നങ്ങനല്ല, ചോയ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കാണാം, അത് ലോകസഞ്ചാരികളുടെ വ്ളോഗുകൾ കാണാം, പ്രഭാഷണങ്ങൾ കേൾക്കാം, നല്ല നല്ല ആക്ടിവിറ്റീസുകൾ കാണാം, വിവിധ രാജ്യങ്ങളുടെ അവിടെ താമസിക്കുന്ന മനുഷ്യന്മാരുടെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ചൊക്കെയുള്ള ബ്ലോഗുകളൊക്കെ നമുക്ക് കാണാം. ഇന്ന് നമുക്കതിനുള്ള ചോയ്സ് ഉണ്ട്. മോശപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലത് കാണാനുള്ള ചോയ്സ് ഉണ്ട്. പഴയകാലത്ത് അങ്ങനല്ല. ഒന്നിലേക്ക് ടി വി ഓഫാക്കി പോകണം, അല്ലെങ്കിൽ അവിടെ സംപ്രേഷണം ചെയ്യപ്പെടുന്ന സിനിമ എങ്കിൽ സിനിമ, അതിൽ മോശം സീനാണെങ്കിലും അങ്ങനെ അതങ്ങനെ കാണാൻ നമുക്ക് മാറ്റാനുള്ള യാതൊരു നിവൃത്തിയില്ലായിരുന്നു, ചോയ്സ് ഇല്ലായിരുന്നു. ഇന്ന് അങ്ങനല്ല. ഇന്ന് നമുക്ക് യഥേഷ്ടം നല്ലത് തിരഞ്ഞെടുക്കാനുള്ള സ്മാർട്ട് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അക്കാലത്ത് അങ്ങനെ പറഞ്ഞു. അന്നും ഇന്നും ഒരേ നിയമം തന്നെയാണ്, തെറ്റായത് കാണാൻ പാടില്ല എന്നുള്ളത്. ധാർമ്മിക ബോധത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒന്നും കാണാൻ പാടില്ലെന്ന ഇസ്ലാമിന്റെ നിയമം. ആ അതൊക്കെ പോട്ടെ, നിങ്ങളുടെ പ്രശ്നം എന്താണ്? അതൊക്കെ പോലെ ആധുനിക മനുഷ്യരാകാൻ വേണ്ടി എന്ത് ചെയ്യേണ്ടി വരും? ഈ വെറുതെ ഹലാലും ഹറാമും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ സമയം കളയുന്നില്ല. നിങ്ങളെപ്പോലെ ഞങ്ങൾ ആധുനിക മനുഷ്യരാകാൻ വേണ്ടി എന്ത് ചെയ്യണം? ഭാര്യ ഗർഭിണിയാകുമ്പോൾ അതറിയാൻ വേണ്ടി പ്രഗ്നൻസി കാർഡിൽ ഇച്ചിരി മൂത്രം ഇറ്റിക്കുക, എന്നിട്ട് അതുകൊണ്ട് സോഷ്യൽ മീഡിയ കാണിക്കുക, അത് വലിയ സന്തോഷമാകുക, എന്നിട്ട് ഭാര്യനെ ഇങ്ങനെ ഇങ്ങനെ കൊഞ്ചിക്കുന്നത്, ലാളിക്കുന്നതും മടി കിടത്തുന്നതൊക്കെ ഞങ്ങൾ സോഷ്യൽ മീഡിയ ഇടുക. സൗകര്യമില്ലെന്നാ പറയാനുള്ളത്.
എന്റെ
ഞങ്ങളുടെ ജീവിതം അത് സ്വകാര്യമായ ജീവിതമാണ്. ഞങ്ങളങ്ങനെ ആ സ്വകാര്യതയിൽ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ പരസ്യപ്പെടുത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ആ വഴിക്ക് പോയിക്കോണം. അതിന് ബാക്കിയുള്ളവർ പരിഹസിക്കുന്നതിനാണ്. ആരെങ്കിലും ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ മെഴുകുന്നുണ്ടെങ്കിൽ അവരോട് മറുപടി പറയുക. അതിന് കേരളത്തിലുള്ള മുസ്ലിയാക്കന്മാരല്ല ഉത്തരവാദി. നിങ്ങൾ എന്ത് കാണിച്ചാലും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ അത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ് എങ്കിൽ അതിന്റെ ശരിയും തെറ്റും കൃത്യമായി അത് പറഞ്ഞിരിക്കും. അതിനി ഹറാമ് ഹലാല് എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചാലും അവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് അവരങ്ങനെ മുമ്പ് പറഞ്ഞ് ഇപ്പൊ ഇങ്ങനെ മാറ്റി പറഞ്ഞ് ഇപ്പം യൂട്യൂബ് ഇടുന്നു അല്ലെങ്കിൽ ഈ വീഡിയോ ക്യാമറ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊച്ചാക്കിയാലും ശരി, പറയേണ്ടത് ആരുടെ മുഖത്താണെങ്കിലും പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറഞ്ഞിരിക്കും.
പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് കറക്റ്റ് പറയണം. അതുപോലാണ് ഞാനും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്ത് ഈ വന്നിട്ട് പറയുന്നേ? അവരൊന്നും പറഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാല. ആ ഒരു പോയിന്റ് വെച്ചിട്ട് എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നേ? വെറുതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനല്ല. എന്ത് ചെയ്യണം? മതം മതം ഇങ്ങനെ തീവ്രമായിട്ട് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുടെ ചിന്താഗതിയാണിത്. നിങ്ങളെക്കുറിച്ചൊരു ബഹുമാനവും കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു വീഡിയോ കാണുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു, അത്രേ ഉള്ളൂ. എനിക്കിപ്പോ കൂടുതലൊന്നും നിങ്ങളോടൊന്നും പറയാൻ വയ്യ, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതുപോലെ വളച്ചൊടിക്കുകയാണ് നിങ്ങൾ. അത് സപ്പോർട്ട് ചെയ്യാൻ വേറെ ഒരുത്തരും കൂടെ. tt family പറഞ്ഞത് വേറൊന്നുമല്ല, ചില ആൾക്കാരനെ പറഞ്ഞിട്ടുള്ളൂ. അത് ഇത്രമാത്രം കൊള്ളാൻ എന്താണ് സത്യം പറഞ്ഞാലോ? ഒരു ആവശ്യമില്ലാത്ത രീതിയിലുള്ള സംസാരമാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇത് ആൾക്കാരുടെ ഇടയിലെ വൈരാഗ്യവും പിന്നെ ആവശ്യമില്ലാത്ത മതതീവ്രവാദവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇതായിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ. usthad എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ചേ, ശാന്തിയും സമാധാനവും കാര്യങ്ങളൊക്കെ നല്ല മെസ്സേജസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ഒരാളാണ്. ഇത് മൊത്തം നെഗറ്റീവാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും മറ്റേ അദ്ദേഹം കൂടെ പറയുന്നത്, നമ്മുടെ മെയിൻ ഒരു കഥാപാത്രം ഉണ്ടല്ലോ ഷബ്നാദ്, അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യം കൂടെ കേൾക്കാം.
മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇഷ്ടമുള്ളത് എന്ന് പറയുമ്പോൾ അതിനൊരു പരിധിയൊക്കെ ഉണ്ട്, അതും കൂടി
പരിധി ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെന്ത് പറഞ്ഞിട്ടാ ബ്രോ? അതാ ഞാൻ ചോദിക്കുന്നത്. അവരൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് നിങ്ങൾ ഈ വളച്ചൊടിക്കുന്നതെന്ന് പറയുന്നത്. അവരൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത ഒരു ഇൻഡ് കിട്ടിയെന്നും പറഞ്ഞ് ഇത്രയും മാത്രം ദ്രോഹിക്കേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ അതിലേക്ക് വലിച്ചിഴക്കുന്നത്? എന്തിനാണ് പാവപ്പെട്ട ഉസ്താദുമാരെ കുറ്റം പറയുന്നത്? ഇസ്ലാമിക നിയമം അനുസരിച്ച് തങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നവർക്ക് കൃത്യമായി അറിയാം. എന്നിരുന്നാലും അവർ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അത്തരം കാര്യങ്ങളിലൂടെ, അതായത് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നല്ല രീതിയിലുള്ള സമ്പാദ്യവും അതോടൊപ്പം പ്രശസ്തിയുമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പണവും പ്രശസ്തിയുമൊക്കെ കുന്നുകൂടുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത്തരം ആളുകൾക്ക് ഇസ്ലാമിക നിയമപ്രകാരം ഇവിടെ ജീവിക്കാൻ കഴിയുന്നത്? പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം ഓരോ കാര്യങ്ങളും മനുഷ്യർക്ക് പഠിപ്പിക്കുന്നത് അത് അവരുടെ നന്മയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടിയാണ്.
അല്ല, ഇത് ഇപ്പം
തട്ടിയെറിയുകയാണ്. ഇസ്ലാമിന്റെ ഇത്തരം നിയമവിലക്കുകൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി മാറുകയാണ്.
അതാണ് പറയുന്നത്, നമ്മുടെ നാട് നന്നാവൂന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നോ രണ്ടോ പേരെ ഒന്നും ഒതുക്കിയാൽ തീരുന്ന പ്രശ്നമല്ല ഇത്. മതത്തിന്റെ പേരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തമ്മിലടിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് നിർത്തിക്കൂടെ ഇനിയെങ്കിലും ഒക്കെ. അത് പറയുന്നതൊക്കെ കേട്ടോടി. ഒരു ചെറിയൊരു കാര്യം വെച്ചിട്ടാണ് ഇത്രയും ആ ഫാമിലി ദ്രോഹിക്കുന്നത്. അതിന്റെ ഒരു യോജിപ്പുമില്ല, ഒരു കാരണവുമില്ല. അതിന്റെ താഴെ പോയി കമന്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഞാനും അവരെ കുറിച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ള അവരുടെ ഒരു സ്ക്രിപ്റ്റ് മോശമായെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവന്റെ മെച്യൂരിറ്റി ഇല്ലാത്ത സംസാരം എനിക്ക് നല്ല മെച്യൂരിറ്റി ആയിട്ട് തോന്നിയതായിരുന്നു ആദ്യം. പിന്നെ യൂട്യൂബേഴ്സിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അവന്റെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാനും പറഞ്ഞു അവന് വലിയ മെച്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല, ഞാൻ പറഞ്ഞ കാര്യം തന്നെ. പക്ഷെ ഇത്രയും സീരിയസ് ആയിട്ട് ഈ ഒരു വിഷയം ഏത് മെച്യൂരിറ്റിയുടെ അല്ല, മതത്തിന്റെ രീതിയിലാക്കിയെടുക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. ആ ഫാമിലി എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാതിരിക്കുക എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം സംസാരിക്കാൻ വന്നത്. കൂടുതലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. I love you all.